പ്രിയമുള്ളവൾ. രചനാവതരണം മിത്രവിന്ദ. ഉത്സവം കഴിഞ്ഞതിന്റെ വിഷമത്തിലാണെന്ന് പറഞ്ഞ് ഭദ്രൻ അത്യാവശ്യം നന്നായൊന്ന് മിനുങ്ങി. നന്ദനയെ കൊണ്ടുവന്ന് വീട്ടിൽ വിട്ട ശേഷം ഇപ്പൊ വരാമെന്ന് പറഞ്ഞ് പോയവൻ തിരികെ എത്തുന്നത് നേരം വെളുത്ത ശേഷമാണ്. ഗീതമ്മയാണെങ്കിൽ അവനെ കണ്ട് ഉറഞ്ഞു തുള്ളി. എവിടുന്ന്? അവന് വല്ല കൂസലുമുണ്ടോ? മുറിയിലേക്ക് പോയിട്ട് കട്ടിലിൽ കയറി ഒരൊറ്റ കിടപ്പായിരുന്നു. സത്യം പറഞ്ഞാൽ നന്ദനയ്ക്ക് അത് കണ്ടിട്ട് ചിരി വന്നുപോയി. പതിയെ മുഖം താഴ്ത്തി അവന്റെ കവിളിൽ ഒരു ഉമ്മ കൊടുത്തിട്ട് പെണ്ണ് വേഗം പുറത്തേക്ക് ഇറങ്ങിപ്പോന്നു. കുറച്ച് ദിവസമായിട്ട് നോയമ്പൊക്കെ ആയകൊണ്ട് കുറച്ച് മീൻ മേടിക്കാമെന്ന് പറഞ്ഞ് ഗീതമ്മ വഴിവക്കിൽ ഇറങ്ങി നിൽപ്പുണ്ട്. മീൻകാരൻ വന്ന് വണ്ടി ചവിട്ടിയതും നന്ദന ഒരു ചട്ടിയും എടുത്തുകൊണ്ട് അമ്മയുടെ അടുത്തേക്ക് വന്നു. എന്തു മീനാ മോളെ വേണ്ടത്? അയില, കിളി, നത്തോലി. അമ്മ പറഞ്ഞതും നന്ദു മീൻപെട്ടിയിലേക്കൊന്ന് എത്തി നോക്കി. അര കിലോ അയിലയും അര കിലോ കിളിയും വാങ്ങാം അല്ലേമേ? എന്നാ പിന്നെ അങ്ങടെടുക്ക് ജോസൂട്ടി. ആ ശരി ചേച്ചി. ജോസൂട്ടി മീനെടുത്ത് തൂക്കി. കിളിമീൻ 1 കിലോ എടുക്കുക കേട്ടോ, മോക്കതാണിഷ്ടം. മീനിന്റെ പൈസ എടുക്കാനായി അകത്തേക്ക് കയറിപ്പോകുന്ന നന്ദനയെ നോക്കി ഗീതമ്മ പറഞ്ഞു. അമ്മുവും മിന്നുവുമൊക്കെ സ്കൂളിൽ പോയിരുന്നു. അവർക്കിന്ന് എന്തോ പ്രോഗ്രാം ഉണ്ടത്രേ. കാലത്തെ എല്ലാവർക്കും കഴിക്കാൻ വേണ്ടി ശർക്കരയും നാളികേരവും വെച്ച് കൊഴുക്കട്ട ഉണ്ടാക്കുകയാണ് ചെയ്തത്. കട്ടൻ ചായയും കൂട്ടി അമ്മയും നന്ദനയും കൂടി ഇരുന്ന് കാപ്പി കുടിച്ചു. എന്നിട്ട് ഉച്ചക്കത്തേക്കുള്ളതൊക്കെ ഉണ്ടാക്കുവാനായി തുടങ്ങി. കുറച്ച് ചക്കക്കുരു ഇരിപ്പുണ്ടായിരുന്നു. നന്ദന അതെല്ലാം എടുത്ത് പൊളിച്ചരിഞ്ഞു വെച്ചു. ഗീതമ്മ അപ്പോഴേക്കും മീനെല്ലാം വെട്ടി കഴുകി വൃത്തിയാക്കി കയറി വന്നു. പച്ചക്കായ മെഴുക്കുവരട്ടിയും ചക്കക്കുരു തോരനും അയല മാങ്ങ ഇട്ട് പറ്റിച്ചതും പിന്നെ കിളിമീൻ വറുത്തതും ഇതായിരുന്നു അന്നത്തെ വിഭവങ്ങൾ. എല്ലാം ഉണ്ടാക്കി വെച്ച ശേഷം അലക്കി കുളിക്കുവാനായി നന്ദന ഇറങ്ങിപ്പോയി. ഭദ്രനപ്പോ ചെറുതായൊന്ന് മൂരി നിവർന്ന് കിടപ്പുണ്ട്. ആൾ എഴുന്നേറ്റതാണെന്ന് അവക്ക് മനസ്സിലായി. പക്ഷെ മൈൻഡ് ചെയ്യാനൊന്നും പോയില്ല. എല്ലാം അലക്കി പിഴിഞ്ഞ് വിരിച്ചുകൊണ്ട് നിന്നപ്പോ കണ്ടു അവൻ ബാത്റൂമിലേക്ക് കുളിക്കാനായി കയറിപ്പോകുന്നത്. ആ എഴുന്നേറ്റോ? ഇത്ര വേഗന്ന് അവന്റെ കെട്ടുവിട്ടോ ആവോ? മകന്റെ പോക്ക് നോക്കി അമ്മ പെറുപെറുത്തു. മോളെ, അലക്കി കഴിഞ്ഞോ നീ? കഴിഞ്ഞു. എന്താമേ? ഒന്നുമില്ല, വിശക്കാൻ തുടങ്ങി. അമ്മയെടുത്ത് കഴിച്ചോ, ഞാൻ പിന്നിരുന്നോളാം. ഓ അതൊന്നും വേണ്ട, മോള് പെട്ടെന്ന് കുളിച്ചിറങ്ങിയാ മതി. കഴിച്ചോ അമ്മേ, വെറുതെ വിശന്ന് നിൽക്കണ്ട.
സാരമില്ല മോളെ, നീ പെട്ടെന്ന് വന്നാ മതി പറഞ്ഞുകൊണ്ട് അവരരഭിത്തിയിലിരുന്നു. ഭദ്രൻ ഇറങ്ങി വന്ന ശേഷം നന്ദിനിയും പെട്ടെന്ന് തന്നെ കുളിച്ചു വന്നു. എല്ലാ ദിവസവും അമ്പലത്തിൽ പോയിക്കൊണ്ടിരുന്നതുകൊണ്ട് തുണിയലക്കൊക്കെ ഒരു വകയായിരുന്നു. അതുകൊണ്ട് ഇന്ന് കുളിച്ചു മാറിയിടുവാൻ നന്ദിനിക്ക് നല്ല ഡ്രസ്സൊന്നുമില്ല. കുറച്ച് ടൈറ്റായ ഒരു ടോപ്പായിരുന്നു അവളിട്ടത്. അതാണെങ്കിൽ മുൻവശത്തെ കഴുത്തിന് ഇറക്കം കൂടുതലാണെന്ന് പറഞ്ഞ് ഇനി മേലിലിട്ടേക്കരുതെന്ന് ഭദ്രൻ അവളെ പേടിപ്പിച്ച് വെച്ചതായിരുന്നു. നന്ദിനി ഇറങ്ങി വന്നപ്പോ അമ്മയും മകനും തമ്മിൽ ഉഗ്രൻ വാക്പോര് നടക്കുന്നുണ്ട്. ഭദ്രൻ കുടിച്ചതിനെ ചൊല്ലിയാണ് അവരുടെ വഴക്ക്. നന്ദന അതൊന്നും തന്നെ ബാധിക്കുന്ന കാര്യമേ അല്ല എന്ന രീതിയിൽ അടുക്കളയിലേക്ക് നടന്നു. ചെന്നിട്ട് 3 പേർക്കും ചോറും കറികളും ഒക്കെ എടുത്ത് അവൾ മേശമേൽ വെച്ചു. അമ്മേ, ഊണ് കഴിക്കാൻ വാ. ഉമ്മറത്തേക്കൊന്ന് എത്തി നോക്കി അവൾ വിളിച്ചു. നന്ദനയെ കണ്ടതും ഭദ്രൻ അവളെ അടിമുടി ഒന്ന് നോക്കി. അതിന്റെ അർത്ഥം മനസ്സിലായതും അവൾ പെട്ടെന്ന് തന്നെ അകത്തേക്ക് വലിഞ്ഞു. ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നപ്പോഴൊക്കെ പലപ്പോഴും ഭദ്രന്റെ നോട്ടം അവളെ തേടി വരുന്നുണ്ട്. നെറ്റി ചുളിച്ചു പിടിച്ചുകൊണ്ട് അല്പം ഗൗരവത്തിലാണ് നന്ദന ഇരിക്കുന്നത്. അറിയാതെ പോലും ഭദ്രനെ ഒന്ന് നോക്കുക പോലും ചെയ്തിരുന്നില്ല. കഴിച്ചെഴുന്നേറ്റ ശേഷം അവൾ പാത്രങ്ങളൊക്കെ സിങ്കിലേക്ക് കൊണ്ടുപോയി വെച്ചു. എന്നിട്ടവയെല്ലാം കഴുകി വൃത്തിയാക്കി. നല്ല ക്ഷീണമുണ്ടെന്നും താനൊന്നു പോയി കിടക്കട്ടെ എന്നും പറഞ്ഞ് ഗീതമ്മ അവരുടെ മുറിയിലേക്ക് പോയി. അടുക്കളയൊക്കെ ഒതുക്കി വൃത്തിയാക്കിയ ശേഷം നന്ദന വന്നപ്പോൾ ഭദ്ര മുറിയിലില്ലായിരുന്നു. ഇതെവിടെ പോയി? അവൾ വെളിയിലേക്കൊന്ന് എത്തി നോക്കി. പെട്ടെന്നായിരുന്നു പിന്നിൽ നിന്നും അവളെ വലിച്ചടുപ്പിച്ചുകൊണ്ട് ഭദ്രൻ വാതിലടച്ച് കുറ്റിയിട്ടത്. യോ എന്റെ കൃഷ്ണ! നന്ദന ഉറക്കം നിലവിളിച്ചു. കൃഷ്ണനല്ലടി, ഭദ്രൻ പറഞ്ഞുകൊണ്ട് അവൻ അവളെ ചുവരിലേക്ക് ചേർത്ത് നിർത്തി. എന്താടി നിനക്കിത്ര ജാട? ഞാൻ കുറച്ച് നേരമായി ശ്രദ്ധിക്കാൻ തുടങ്ങിയിട്ട്. അവൻ ശബ്ദം താഴ്ത്തി പറഞ്ഞുകൊണ്ട് അവളുടെ മുഖത്തേക്ക് ഉറ്റുനോക്കി. ഉത്സവമൊക്കെ ശരിക്കങ്ങട് ആഘോഷിച്ച് തിമിർത്തുവല്ലേ? എന്നെ താരെന്ന് കോലം കെട്ട് വലതും ഓർമ്മയുണ്ടോ? അവന്റെ വയറ്റിലേക്ക് ഒരിടി വെച്ച് കൊടുത്തുകൊണ്ട് നന്ദന ചോദിച്ചു. വർഷത്തിൽ ഒരു ഉത്സവമല്ലേ ഉള്ളൂ, ഇങ്ങനെയൊക്കെ അങ്ങ് ആഘോഷിച്ചില്ലെങ്കിൽ പിന്നെ എങ്ങനെയാടി? ഒരു കണ്ണിറുക്കി കാണിച്ചുകൊണ്ട് ഭദ്രൻ ചിരിച്ചു.
കുറച്ചങ്ങോട്ട് മാറി നിൽക്ക്, എനിക്ക് ശ്വാസം വിടാൻ പോലും പറ്റുന്നില്ലല്ലോ. അവനെ നോക്കി പെണ്ണൊന്ന് ചുണ്ട് കൂർപ്പിച്ചു. ആ, ശ്വാസം എടുക്കാൻ പറ്റാത്തത് ഇങ്ങനെ ഇറുകി പിടിച്ച ഡ്രസ്സിട്ടിട്ടാ. പറഞ്ഞാലൊന്നും അനുസരിക്കില്ലല്ലോ. ഭദ്രേട്ടൻ കാണണ്ട, കാര്യം തീർന്നില്ലേ? പിന്നെ ആരെയെങ്കിലും കാണിക്കാൻ നിനക്ക് ഉദ്ദേശമുണ്ടോ? ഉണ്ടെങ്കിൽ ഡി മേടിക്കും കേട്ടോ. പെണ്ണിന് ഈയിടെയായിട്ട് ഇത്തിരി ഇളക്കം കൂടുന്നുണ്ട്. അവൻ കണ്ണുരുട്ടി പേടിപ്പിച്ചു. ഒരു വേള അവൾ അവനെ ഒന്ന് നോക്കി. ഇരുമിഴികളും കോർത്തപ്പോൾ ഒരു പിടച്ചിൽ പോലെ. ഭദ്രം മെല്ലെ അവളുടെ മുഖം അവന്റെ കൈക്കുമ്പിളിലെടുത്തു. ഭദ്രേട്ടാ, അമ്മ അപ്പുറത്തുണ്ട്. അതിന് ഞാനൊന്നും ചെയ്തില്ലല്ലോ. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. മാറിക്കേ അങ്ങട്, ഇല്ലെങ്കിലോ? ചുമ്മാ കൊഞ്ചാതെ മാറുന്നുണ്ടോ ഏട്ടാ? മിണ്ടാതെ നിൽക്കുവേണേ. പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ നെറ്റിത്തടത്തിലെ മുടിനിരകളൊക്കെ ചൂണ്ടുവിരൽ കൊണ്ട് മാടി ഒതുക്കി വെച്ചു. എന്നിട്ട് അല്പം കൂടി അവളിലേക്ക് അമർന്നു. അവളുടെ നെറുകയിൽ മെല്ലെ ഒന്ന് മുത്തിയ ശേഷം ഇരുമിഴികളിലും മാറി മാറി അവന്റെ അധരം പതിപ്പിച്ചു. അപ്പോഴേക്കും അവളുടെ കൈകൾ അവനെ പുണർന്നു. പെണ്ണിന്റെ വലത്തെ കവളിൽ അമർത്തി ചുംബിച്ച് അവളെയൊന്ന് വേദനിപ്പിച്ചുകൊണ്ട് ഇടത്തെ കവളത്ത് ഒരു കടി വെച്ചു കൊടുത്തു. ആ ഭദ്രേട്ടാ, കുറുമ്പ് കാണിക്കല്ലേ? നന്ദ പതിയെ പെറുപെറുത്തു. കുറുമ്പ് കാണിച്ചോട്ടെ ഞാന്? അവന്റെ ശബ്ദം കാതോരം പതിഞ്ഞതും അവളുടെ മിഴികൾ പിടഞ്ഞു. അവളുടെ തുടുത്ത അധരത്തിലൂടെ മെല്ലെ അവൻ വിരലോടിച്ചു. അത്രമേൽ മാർദ്ദവം. ഭദ്രന്റെ മുഖം താഴ്ന്നു വന്നതും നന്ദനയുടെ പിടുത്തം മുറുകി. അവളുടെ കീഴ്ചുണ്ടിൽ അവൻ മെല്ലെ തന്റെ നാവുകൊണ്ടൊന്ന് നനച്ചതും പെണ്ണിന്റെ ഉള്ളിൽ ഒരു തിര വന്നടിച്ചതുപോലെയായിരുന്നു. അവളുടെ ശ്വാസഗതി ഏറി വരികയാണ്. ഭദ്രൻ ഒന്നുകൂടി നാവുകൊണ്ടൊഴിഞ്ഞ ശേഷം അവളുടെ അധരത്തിലെ തേൻ നുകർന്നു തുടങ്ങി. അതുവരെ കാണാത്ത പല ഭാവങ്ങൾ പെണ്ണിന്റെ മുഖത്ത് മിന്നിമാഞ്ഞു. ആ മിഴികൾ മെല്ലെ കൂമ്പി അടഞ്ഞു. പതിയെ പതിയെ നുകരാൻ തുടങ്ങിയവൻ പിന്നീട് തന്റെ വേഗത കൂട്ടി. മാറി മാറി ഇരു തളങ്ങളും നുകർന്നുകൊണ്ട് അവൻ അവളെ തരളിതയാക്കി. അവന്റെ നാവും ചുണ്ടും അവളുടെ വദനമാകെ ഉഴറി നടന്നുകൊണ്ട് വീണ്ടും അധരത്തിലെത്തി നിന്നു. അപ്പോഴേക്കും അവൾ തളർന്നു പോയിരുന്നു. എന്തു പറ്റി എന്റെ വായാടിത്തത്തമ്മ, പെട്ടെന്ന് സൈലന്റ് ആയല്ലോ? ഭദ്രൻ ചോദിച്ചു. മറുത്തൊന്നും പറയാതെ കൊണ്ട് അവൾ അവന്റെ നെഞ്ചിലേക്ക് തന്റെ മുഖം ഒളിപ്പിച്ചു.
ആദ്യമായി മുത്തം നൽകിക്കൊണ്ട് തന്റെ പെണ്ണിനെ തരളിതയാക്കിയപ്പോൾ വ്രീള വിവശയായി അവനെ നോക്കി നിൽക്കുകയാണ് നന്ദന. ഒന്നൂടെ തരട്ടെ ചോദിച്ചുകൊണ്ടവൻ അവളുടെ മുഖത്തേക്ക് തന്റെ മുഖം അടുപ്പിച്ചു. പെട്ടെന്ന് തന്നെ ഭദ്രനെ തള്ളി മാറ്റിയിട്ട് നന്ദന പുറത്തേക്കിറങ്ങി ഓടി. ഡി വീഴല്ലേ, നാണക്കേടാകും, ഭദ്രൻ വിളിച്ചു പറഞ്ഞു. കണ്ണാടിയുടെ മുന്നിൽ ചെന്ന് നിന്ന് അവൻ സ്വയം ഒന്ന് നോക്കി. ആവേശം കൂടിപ്പോയോ? ഏയ് ഇല്ല, ഇത്രയും ദിവസമായില്ലേ, ഇനി ഇതൊക്കെ എപ്പോഴാ? അല്ലെങ്കിലും ഒന്നും നടന്നിട്ട് പോലും ഇല്ലല്ലോ, ഒരു ഉമ്മ കൊടുത്തതല്ലേ ഉള്ളൂ. കീഴ്ചുണ്ടൊന്ന് മെല്ലെ കടിച്ചുകൊണ്ട് അവൻ ഒന്നുകൂടി തന്റെ പ്രതിബിംബത്തെ നോക്കി. അവൾക്കിനി വേദനയെടുത്തോ ആവോ? ഈശ്വരാ, ചുണ്ടെങ്ങാനും മുറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പിള്ളേരൊക്കെ കാണുമോ? പലവിധ ചിന്തകൾ. ഭദ്രൻ മുറ്റത്തേക്ക് ഇറങ്ങിച്ചെന്നു. നന്ദനയാണെങ്കിൽ വിറക് പൊട്ടിച്ചിടുകയാണ്. പെട്ടെന്ന് അവന്റെ ഫോൺ ചിലച്ചു. അച്ചായനാണല്ലോ. ഹലോ അച്ചായ. ആ എടാ മോനെ, തിരക്കാണോ നീ? അല്ല, ഞാൻ ചുമ്മാ. നീ നാളെ വരുമോടാ? വരും. എന്താ ഇച്ചായ? എന്നാ പിന്നെ നന്ദനയും പോരട്ടെ, നാളെ ഇപ്പൊ തന്നെ ലീവാ. ഞാൻ അവളോട് പറയാ ഇച്ചായ. ടോണി വന്നോ? അവൻ വന്നിട്ട് 2-3 ദിവസമായി. ഓഫീസിലുണ്ട്, ബിൻസിയും ഉണ്ടടാ. എന്നാ പിന്നെ സംശയമൊക്കെ തീർത്തു കൊടുക്കാൻ ആളുണ്ടല്ലോ അല്ലേ? ബിൻസി ചേച്ചി ആകുമ്പോ കുഴപ്പമില്ല. ആ ശരി ഇച്ചായ, ഞാൻ കുറച്ചു സമയം കഴിയുമ്പോൾ അങ്ങോട്ട് വിളിക്കാം. ഓക്കേടാ. അയാൾ ഫോൺ കട്ട് ചെയ്തതും ഭദ്രൻ നന്ദനെ ഉറക്കെ വിളിച്ചു. ദാ വരുന്നു ഭദ്രേട്ടാ, ഞാൻ ഈ വിറകൊക്കെ ഒന്ന് അടുക്കി വെക്കട്ടെ, നന്ദന മറുപടി നൽകി. അപ്പോഴേക്കും ഭദ്രൻ അവളുടെ അടുത്തേക്ക് വന്നു. ജോസച്ചായം വിളിച്ചതും വിവരങ്ങളൊക്കെ പറഞ്ഞു അവൻ നന്ദനെ അറിയിച്ചു. അത് കേട്ടതും അവൾക്ക് ഭയങ്കര സന്തോഷായി. നാളെ തന്നെ ജോലിക്ക് പോയി തുടങ്ങാമെന്ന് നന്ദനെ അപ്പോ തന്നെ അവനോട് പറയുകയും ചെയ്തു. എന്നിട്ട് അവൾ വേഗം തന്നെ അമ്മയുടെ അടുത്തേക്ക് വന്നു. അമ്മയോടും ഭദ്രൻ പറഞ്ഞ കാര്യങ്ങൾ അവതരിപ്പിച്ചു. അപ്പോഴേക്കും മിന്നുവും അമ്മുവും സ്കൂൾ കഴിഞ്ഞു വന്നിരുന്നു. എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. അങ്ങനെ നന്ദന നാളെ മുതൽ ജോലിക്ക് പോകാൻ തീരുമാനിച്ചു. വിവരം അപ്പോൾ തന്നെ ഭദ്രൻ ജോസച്ചായനെ വിളിച്ചറിയിക്കുകയും ചെയ്തു. കവല വരെയൊന്ന് പോയിട്ട് വരാമെന്ന് പറഞ്ഞ് ഭദ്രൻ ഇറങ്ങിയതും നന്ദന അവനെ ഒന്ന് കടുപ്പിച്ചു നോക്കി. ഒരു കണ്ണിറുക്കി കാണിച്ചുകൊണ്ട് ഭദ്രൻ ബൈക്ക് സ്റ്റാർട്ട് ചെയ്തു. മിന്നുവും അമ്മുവും അരഭിത്തിയിലിരുന്ന് ചായ കുടിക്കുന്നുണ്ട്.
അമ്മുവിന് കെമിസ്ട്രിയുടെ എന്തൊക്കെയോ സംശയങ്ങളുണ്ടായിരുന്നു. നന്ദനി അതെല്ലാം അവൾക്ക് പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തുകൊണ്ട് അരികിലിരുന്നു. ഗീതമ്മ ആട്ടിൻകുട്ടികളെയൊക്കെ കൂട്ടിൽ കയറ്റുകയാണ്. ക്ലാസ്സിലെ വിശേഷങ്ങളും ഉത്സവത്തിന്റെ കാര്യങ്ങളുമൊക്കെ പറഞ്ഞുകൊണ്ട് പെൺകുട്ടികൾ മൂവരും ഇരുന്നപ്പോൾ ഭദ്രം പോയ വേഗത്തിൽ തിരിച്ചു വന്നു. എന്താ ഏട്ടാ പെട്ടെന്ന് തന്നെ വന്നേ? മിന്നു മുറ്റത്തേക്ക് ഇറങ്ങി ചെന്നുകൊണ്ട് അവനെ നോക്കി. ഇതാ ഇത് പിടിക്ക്. അവനൊരു കവറെടുത്ത് അവളോട് നേർക്ക് നീട്ടി. കൊഞ്ചാണ്, കുമാരൻ ചേട്ടൻ പിടിച്ചതാ പറഞ്ഞുകൊണ്ട് അവൻ ബൈക്കിൽ നിന്നിറങ്ങി. പിന്നീട് എല്ലാവരും കൂടി വട്ടത്തിലിരുന്ന് മീനൊക്കെ വൃത്തിയാക്കി എടുത്തു. ചെമ്മീൻ പച്ചമാങ്ങയും മുരിങ്ങയ്ക്കയും ഇട്ട് നാളികേരം അരച്ചു വെച്ചു. പിന്നീട് ബാക്കിയെടുത്ത് മസാല തിരുമ്മി വറക്കുകയും ചെയ്തു. എല്ലാവരും കൂടി വട്ടത്തിലിരുന്ന് കഥകളൊക്കെ പറഞ്ഞ് അത്താഴം കഴിച്ചെഴുന്നേറ്റു. പിറ്റേ ദിവസം കാലത്തെ ജോലിക്ക് പോകേണ്ടതുകൊണ്ട് നന്ദന ആകെ ത്രില്ലിലായിരുന്നു. ഓഫീസിലെ കാര്യങ്ങളൊക്കെ ഭദ്രനോട് അങ്ങനെ ചോദിച്ചുകൊണ്ടേയിരുന്നു. കിടന്നുറങ്ങാൻ പറഞ്ഞിട്ട് പോലും അവൾ കേൾക്കുന്നില്ല. അവസാനം അവനൊന്ന് നോക്കി പേടിപ്പിച്ചപ്പോഴാണ് അവൾ കണ്ണൊന്നടച്ചത്. എന്തൊക്കെ പ്രതീക്ഷകളുമായിട്ട് വന്ന് കിടന്നതാ, പെണ്ണെല്ലാം കുളമാക്കി. അത്രമേൽ മധുരമായ ഒരു ചുംബനം താൻ അവൾക്ക് നൽകിയെന്നുള്ള കാര്യം തന്നെ അവൾ മറന്ന മട്ടാണ്. കഷ്ടം. മുഖം തിരിച്ചു നോക്കിയപ്പോ കണ്ടു ഒരായിരം കനവ് കണ്ടുകൊണ്ട് ഉറങ്ങുന്നവളെ. വലങ്കൈ കൊണ്ട് അവളെ പൊതിഞ്ഞു പിടിച്ചു. അപ്പോഴേക്കും പെണ്ണ് അവന്റെ നെഞ്ചോട് ചേർന്ന് കിടന്നു. അതിരാവിലെ ഉണർന്ന് നന്ദന അടുക്കളയിലെത്തി. അമ്മ എഴുന്നേറ്റ് വരുന്നേ ഉള്ളൂ. പുട്ടും കടലക്കറിയുമായിരുന്നു ബ്രേക്ക്ഫാസ്റ്റിന്. കടല കഴുകി വാരി കുക്കറിലിട്ട ശേഷം കുറച്ച് ചെറിയുള്ളിയും വെളുത്തുള്ളിയും മസാലയും ഒക്കെ ചേർത്ത് അടുപ്പത്ത് വെച്ചു. ബീൻസ് തോരൻ വെക്കണം. അതിനുവേണ്ടിയുള്ളത് ഫ്രിഡ്ജിൽ നിന്നെടുത്ത് വെള്ളത്തിലിട്ടു. ശേഷം നാളികേരം തിരുമ്മി. മോള് കാലത്തെ എണീറ്റോ? ഒരു കോട്ടുവായിട്ടുകൊണ്ട് അടുക്കള മൂലയിൽ കിടന്ന കസേരയിൽ വന്നിരുന്ന് ഗീതമ്മ അവളോട് ചോദിച്ചു. ജോലിയൊക്കെ തീർത്തിട്ട് പോയാൽ അമ്മയ്ക്ക് എളുപ്പമാകുമല്ലോ എന്ന് കരുതി ചോറ് വെക്കാനുള്ള കലം കഴുകി അവൾ മുറ്റത്തേക്കിറങ്ങി വെള്ളം പിടിച്ചുകൊണ്ടുവരാൻ. 7 മണിയായപ്പോൾ സകല ജോലിയും കഴിഞ്ഞ് അവൾ കുളിക്കാനായി പോയി. പെട്ടെന്നാവട്ടെ, റെഡിയാക, നേരം പോകുന്നു. ഭദ്രൻ ധൃതി കാട്ടിയതും നന്ദന വേഗം ബാത്റൂമിലേക്ക് ഓടി. കാലത്ത് 8 മണിയായപ്പോൾ നന്ദനയും ഭദ്രനും ജോലിക്ക് പോകാനായി വന്നു. അമ്മയ്ക്കും അനിയത്തിമാർക്കുമൊക്കെ കെട്ടിപ്പിടിച്ച് ഉമ്മ വരെ കൊടുത്ത ശേഷമാണ് അവൾ ഭദ്രന്റെ ബൈക്കിന്റെ പിന്നിൽ വന്ന് കയറിയത്. ഭദ്രേട്ട, ആകെ കൂടിയൊരു വല്ലായ്മ പോലെ, കയറി വരണോ അതോ തിരിച്ചു പോയാലോ? അച്ചായന്റെ ഓഫീസിന്റെ മുന്നിലെത്തിയ ശേഷം ബൈക്കിൽ നിന്നിറങ്ങിയിട്ട് അവൾ ഭദ്രനോട് ചോദിച്ചു.
നിലത്തേക്ക് മിഴികൾ പായിച്ചു നിൽക്കുന്നവളെ കണ്ടതും ഭദ്രന് ചിരി പൊട്ടി. മക്കളെ കേറി വായോ, എന്നതാ അവിടെ നിൽക്കുന്നേ? അച്ചായന്റെ ശബ്ദം കേട്ടതും നന്ദന മുഖമുയർത്തി. വെളുക്കനെ ചിരിച്ചുകൊണ്ട് ജോസച്ചായൻ.